ഇന്ത്യൻ റെയിൽവേയിൽ പല സ്ഥലത്തും ഇതിങ്ങനെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. പല സ്ഥ- പല സ്ഥലത്തു നിന്ന് പല വാർത്തകൾ ഇങ്ങനെ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്. പ്രധാനമായും ഈ ഓവർ ക്രൗഡിങ്ങുമായി ബന്ധപ്പെട്ടാണ് പലപ്പോഴും പല വാർത്തകളും വരുന്നത്. അങ്ങനെയാണ് ഈ സംഘർഷങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത്, തർക്കത്തിലേക്ക് പോകുന്നത്. അ- എ- അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അവിടെ പെട്ടെന്ന് അതിനെ പരിഹരിക്കാൻ വേണ്ട ഇടപെടൽ ഉണ്ടാവാൻ തക്കവണ്ണമുള്ള ഒരു അലാം സംവിധാനമോ മറ്റെന്തെങ്കിലുമോ, അല്ലെങ്കിൽ അവിടെ ഈ കമ്പാർട്ട്മെൻറ്റുകളിൽ പ്രധാന പോലീസ് ഉദ്യോഗസ്ഥരുടെ, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ഒരു സാന്നിധ്യമോ ഒന്നും ഉണ്ടാവുന്നില്ല എന്നുള്ള ആ, പ്രധാനപ്പെട്ട വിമർശനം പലപ്പോഴും ഉയരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ സാഹചര്യത്തിൽ സൗമ്യയുടെ സംഭവത്തിന് ശേഷം കുറേ കൂടി കാര്യക്ഷമമായി പോലീസിൻ്റെ ഒരു മേൽ ഒരു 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 നിരീക്ഷണമൊക്കെ കുറേ കൂടി കാര്യക്ഷമമായി ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഈ പലപ്പോഴും തിരക്കേറിയ ട്രെയിനുകളിൽ എപ്പോഴും അത് സാധ്യമാവുന്നില്ല എന്നുള്ള പ്രശ്നമാണ്. പിന്നെ ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട കാര്യം, മദ്യപിച്ച് ഇത്തരം ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന ആളുകളെ സമ്പൂർണ്ണമായി വിലക്കാൻ നിയമമുണ്ട്. ഇപ്പോൾ റെയിൽവേ ആക്ട് അനുസരിച്ച് മദ്യപിച്ചിട്ട് ഒരാൾ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പാടില്ല. അപ്പോൾ അത്തരത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളെ കണ്ടെത്തു കണ്ടെത്തിയാൽ സാധാരണ, അതായത് മദ്യപിച്ച് ട്രെയിനിൽ യാത്ര ചെയ്തു എന്നതിൻ്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രമാണ് അത്തരത്തിലുള്ള ആളുകളെ പിടികൂടുന്നത്. ആ കാര്യത്തിലൊരു കൃത്യമായ ഒരു നിരീക്ഷണ സംവിധാനം ഉണ്ടാവുന്നത് നല്ലത് തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഒരു പരിധിവരെയെങ്കിലും നിയന്ത്രിക്കാൻ പറ്റും. ഈ ലഹരി ഉപയോഗം പൂർണ്ണമായും ട്രെയിനുകളിൽ നിരോധിച്ചിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ലഹരി ഉപയോഗിച്ച് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണത്തിൽ ഒരു കുറവുമില്ല. നമ്മളുടെ ഈ ട്രെയിനുകളിൽ മാത്രമല്ല കേട്ടോ, ഈ കാര്യത്തിൽ നമ്മളിപ്പോൾ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഈ K S R T C ബസ്സുകളിലും ഈ അത്തരം പൊതു പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനങ്ങളിലെല്ലാം മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നവരും കുഴപ്പമുണ്ടാക്കുന്നവരും മറ്റാളുകളുമായി സംഘർഷത്തിൽ ഏർപ്പെടുന്നവരും അപമര്യാദയായി പെരുമാറുന്നവരുടെയൊക്കെ എണ്ണം വളരെ വലുതാണ്. ലഹരി ഉപയോഗിച്ചിട്ട് സ്വസ്ഥമായി സ്വതന്ത്രമായി വീട്ടിലിരിക്കുക എന്നോ അല്ലെങ്കിൽ അതിനുവേണ്ടി അനുവദിക്കപ്പെട്ടിട്ടുള്ള സ്ഥലത്തിരിക്കുക എന്നതോ ആണ് ചെയ്യേണ്ടത്. അതില്ലാതെ മറ്റേത് പൊതു ഇടത്തിലേക്കുമുള്ള അത്തരത്തിലുള്ള കടന്നുകയറ്റത്തെ ചെറുക്കാനും തടയാനും വേണ്ട ഇടപെടലോ നിയമമോ അത് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് തന്നെയാണ് ഒരു സംശയവുമില്ലാതെ പറയാനുള്ളത്. അല്ലെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുകയും ചെയ്യും. ഇപ്പോൾ ട്രെയിനിൽ ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംഭവങ്ങളുടെ എണ്ണം താരതമ്യേന കുറവാണ്. അത് പലപ്പോഴും പല പഠനങ്ങളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ട്രെയിനിൽ എപ്പോഴും എന്താണ് യാത്രക്കാർക്കാണ് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു അക്രമ സംഭവങ്ങൾക്ക് ഇരയാവേണ്ടി വരിക, എന്തെങ്കിലുമൊക്കെ ഒരു സംഘർഷത്തിലൊക്കെ ചെന്ന് പെടേണ്ടി വരിക. അവർ മറ്റൊരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലായതുകൊണ്ട് തന്നെ അവർ ഒരു ഒരു ചെറിയ സംഭവങ്ങളൊക്കെ അവരവിടെ വിട്ടുകളഞ്ഞിട്ട് അവർ അവരുടെ യാത്ര തുടരുക എന്നതാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും പല കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. ആ അങ്ങനെ ഇത്തരം കുറ്റകൃത്യങ്ങൾ താരതമ്യേന ഒരു സംഭവിച്ചാൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത അവസ്ഥയും ഉണ്ട്. ആർ പി എഫ് പലയിടത്തും കാര്യക്ഷമമായൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ആർ പി എഫ് കൂടിയാണ് പ്രതിപട്ടികയിൽ വരാറുള്ളത്. ആർ പി എഫിൻ്റെ തന്നെ ട്രെയിനിലെ പെരുമാറ്റം സംബന്ധിച്ചുള്ള പല ആരോപണങ്ങളും ദൃശ്യങ്ങൾ സഹിതമുള്ള തെളിവുകളുമൊക്കെ പല ഘട്ടങ്ങളിലായി പുറത്തു വന്നതാണ്. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ട കർശനമായ നടപടികളിലേക്കും നിയമങ്ങളിലേക്കുമാണ് പോകേണ്ടത്.